നമസ്കാരം. venjaramoodu കൂട്ടക്കൊല നടത്തിയ അഫാന്റെ പെൺസുഹൃത്ത് ഫർസാനയുടെ CCTV ദൃശ്യങ്ങൾ പുറത്തു വന്നു. വീട്ടിൽ നിന്നിറങ്ങിയ ഫർസാന venjaramoodu ജംഗ്ഷൻ വരെ നടന്നുപോയി. അവിടെ നിന്നാണ് അഫാൻ കൂട്ടിക്കൊണ്ടുപോയത്. അഫാൻ വിളിച്ചതിന് പിന്നാലെയാണ് ഫർസാന മുക്കുന്നൂരിലെ വീട്ടിൽ നിന്നും ഇറങ്ങിയത്. ട്യൂഷൻ എടുക്കാൻ പോകുന്നുവെന്നാണ് ഫർസാന വീട്ടുകാരോട് പറഞ്ഞത്. ആ യാത്ര അവസാനത്തേതുമായി. കഴിഞ്ഞ ദിവസം സംഭവത്തിന് മുമ്പ് അഫാന്റെ സഹോദരൻ അഫ്സാൻ venjaramoodu കുഴിമന്തി വാങ്ങാൻ വന്നതിന്റെ CCTV ദൃശ്യങ്ങളും പുറത്തു വന്നിരുന്നു. അതേസമയം അഫാന്റെ ഉമ്മ ഷെമിക്ക് മാത്രം 65 ലക്ഷം രൂപ കടമുണ്ടെന്നാണ് പോലീസ് പറയുന്നത്. കടം കാരണം ജീവിതം മുന്നോട്ട് പോകാൻ പറ്റാത്ത സാഹചര്യത്തിലാണ് കൊലപാതകം നടത്തിയതെന്നാണ് അഫാൻ കീഴടങ്ങിയപ്പോൾ പറഞ്ഞത്. ഇത് ശരിവെക്കുന്ന തരത്തിലാണ് പോലീസിന്റെ കണ്ടെത്തൽ. അഫാന്റെ പിതാവിന് വലിയ സാമ്പത്തിക ബാധ്യതയുണ്ടെന്ന വിവരം നേരത്തെ പുറത്തു വന്നിരുന്നു. കുടുംബത്തിനകത്തു നിന്നും പുറത്തു നിന്നുമായി 65 ലക്ഷം രൂപ ഷെമി കടം വാങ്ങിയിരുന്നുവെന്നാണ് പോലീസിന് ഇപ്പോൾ ലഭിച്ചിരിക്കുന്ന വിവരം. പിതാവിന് പണം അയക്കാൻ കൂടി പറ്റാതായതോടെ വലിയ സാമ്പത്തിക പ്രതിസന്ധിയിലായി കുടുംബം. ഇന്ന് അഫാന്റെ വിശദമായ മൊഴിയെടുക്കുമെന്നാണ് സൂചന. ആറ്റിങ്ങൽ DYSP ഇന്നലെ രാത്രി തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ പ്രതിയുടെ മൊഴിയെടുക്കാൻ എത്തിയെങ്കിലും അതിന് സാധിച്ചിരുന്നില്ല. പ്രതിയുടെ മാനസികാവസ്ഥ ശരിയല്ലാതിരുന്നതിനാൽ ഒരു മണിക്കൂറോളം കാത്തുനിന്ന ശേഷം അദ്ദേഹം മടങ്ങുകയായിരുന്നു. അഫാന്റെ മൊഴി കൂടി പരിശോധിച്ച ശേഷം കൂടുതൽ വ്യക്തത വരുമെന്ന് പോലീസ് അറിയിച്ചു. അഫാന്റെ ആക്രമണത്തിൽ പരിക്കേറ്റ ആശുപത്രിയിൽ ചികിത്സയിൽ കഴിയുന്ന അമ്മ ഷെമിയുടെ ആരോഗ്യനില മെച്ചപ്പെട്ടുവെന്നും അവർ സംസാരിച്ചു തുടങ്ങിയെന്നും ഡോക്ടർമാർ പറഞ്ഞു. ഡോക്ടർമാരുടെ അനുവാദത്തോടെ പോലീസ് ഇവരുടെ മൊഴി രേഖപ്പെടുത്തും. ചില സമയങ്ങളിൽ പരസ്പര ബന്ധമില്ലാതെയാണ് അഫാൻ സംസാരിക്കുന്നത്. ഈ സാഹചര്യത്തിലാണ് വിശദമായി ചോദ്യം ചെയ്യൽ. അഫാൻ കഴിഞ്ഞ ദിവസങ്ങളിൽ ഇന്റർനെറ്റിൽ പരതിയ കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് കണ്ടെത്താനുള്ള ശ്രമത്തിലാണ് പോലീസ്. അഫാന്റെയും കൊല്ലപ്പെട്ട കാമുകി ഫർസാനയുടെയും ഫോണുകൾ പരിശോധിക്കും. സൈബർ വിഭാഗത്തിന് ഇത് സംബന്ധിച്ച് കത്ത് നൽകി. കൊലയ്ക്ക് ചുറ്റിക ഉപയോഗിച്ചതിന് പിന്നിൽ അഫാന്റെ ആസൂത്രിത പദ്ധതി ഉണ്ടാകുമെന്നാണ് പോലീസ് സംശയിക്കുന്നത്. ചുറ്റിക കൊണ്ട് അപ്രതീക്ഷിതമായി തലക്കടിയേൽക്കുമ്പോൾ ശബ്ദിക്കാൻ കഴിയാത്ത വിധം ഇര വീണുപോകും. എല്ലാ കൊലയ്ക്കും ഈ മാർഗമാണ് അഫാൻ സ്വീകരിച്ചത്. ചുറ്റിക കൊണ്ടുള്ള ആക്രമണങ്ങളെക്കുറിച്ച് അഫാൻ തിരഞ്ഞിരുന്നുവോ എന്ന് സ്ഥിരീകരിക്കാൻ സമീപകാല ഇന്റർനെറ്റ് ഉപയോഗം പരിശോധിക്കുമെന്ന് പോലീസ് പറഞ്ഞു. കൊലപാതകത്തിന്റെ ഇടവേളയിൽ അഫാൻ വെഞ്ഞാറമൂട്ടെ ഒരു ബാറിൽ പോയി മദ്യപിച്ചതായും വിവരം കിട്ടി. ഉമ്മ ഷെമി, മുത്തശ്ശി സൽമാ ബീവി, പിതൃ സഹോദരൻ ലത്തീഫ്, ഭാര്യ സാജിദ എന്നിവരെ ആക്രമിച്ച ശേഷമാണ് അഫാൻ വെഞ്ഞാറമൂട്ടിലെ ബാറിൽ പോയിരുന്ന് മദ്യപിച്ചത്. അവിടെ നിന്ന് ഒരു കുപ്പി മദ്യം വീട്ടിൽ കൊണ്ടുപോകാനായി വാങ്ങുകയും ചെയ്തു. മദ്യവുമായി വീട്ടിലേക്ക് പോകുന്നതിനിടയിലാണ് വഴിയിൽ കാത്തുനിന്ന ഫർസാനയെ വീട്ടിലേക്ക് ബൈക്കിൽ കൂട്ടിക്കൊണ്ടുപോയത്. വീട്ടിലെത്തി ഫർസാനയും അനുജൻ അഫ്സാനെയും കൊലപ്പെടുത്തിയ ശേഷം വാങ്ങിയ മദ്യവും കഴിച്ചു. മദ്യത്തിലാണ് എലിവിഷം ചേർത്ത് കുടിച്ചത്. അതേസമയം ആശുപത്രിയിൽ ചികിത്സയിൽ കഴിയുന്ന അമ്മ ഷെമി ബോധം വീണപ്പോൾ ആദ്യം തിരക്കിയത് ഇളയ മകൻ അഫ്സാനെക്കുറിച്ചായിരുന്നു. മൂത്ത മകന്റെ കൊടും ക്രൂരതയിൽ അഫ്സാൻ മരിച്ചത് ആ അമ്മ അറിഞ്ഞിട്ടില്ല. അഫ്സാനെ തന്റെ അടുത്തേക്ക് കൊണ്ടുവരണമെന്നും ഷെമി പറഞ്ഞതായിട്ടാണ് വിവരം. മകന്റെ ക്രൂരതയിൽ 5 ജീവൻ പൊലിഞ്ഞതും അമ്മയെ ആരും അറിയിച്ചിട്ടില്ല. ആരോഗ്യം പൂർണ്ണമായി വീണ്ടെടുത്ത ശേഷമേ സംഭവിച്ചത് എന്താണെന്ന് ഷെമിയെ അറിയിക്കൂ. അതിനു മുമ്പ് ഭർത്താവ് റഹീമിനെ സൗദിയിൽ നിന്നും നാട്ടിലെത്തിക്കാനും ശ്രമിക്കുന്നുണ്ട്. സൗദിയിലെ കടമെല്ലാം തീർത്ത് സ്പോൺസറുടെ NOC കിട്ടിയാൽ റഹീമിന് നാട്ടിലെത്താൻ കഴിയും. ഇതിനുള്ള നീക്കങ്ങളിലാണ് മലയാളി അസോസിയേഷനുകൾ. അമ്മ ഷെമിയുടെ നിർണായക മൊഴിയും ചർച്ചകളിലുണ്ട്. കട്ടിലിൽ നിന്ന് വീണ തല തറയിലിടിച്ചെന്നാണ് അമ്മ മൊഴി നൽകിയതെന്നാണ് സൂചന. അമ്മയുടെ മൊഴി മജിസ്ട്രേറ്റ് രേഖപ്പെടുത്തിയിരുന്നു. ഗുരുതര പരിക്കേറ്റ അമ്മ ഇപ്പോഴും ചികിത്സയിൽ തുടരുകയാണ്. അതായത് കൊലപാതകമൊന്നും അറിയാതെ മകനെ രക്ഷിക്കുന്ന തരത്തിലാണ് ഷെമി മൊഴി നൽകിയതെന്നാണ് സൂചനകൾ. ആരോഗ്യം വീണ്ടെടുത്ത ശേഷം എല്ലാം ഷെമിയെ അറിയിക്കുമെന്നാണ് വിവരം. അതിനുശേഷം വീണ്ടും വിശദമൊഴി രേഖപ്പെടുത്തിയേക്കും.